Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ക്ലീനിങ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ ഒക്കെ വരാൻ പോവുകയാണല്ലേ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീനായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ന്യൂ ഇയർ, ഒരു പുതിയ വർഷം നമ്മുടെ വീടും നമ്മളും ഒക്കെ ഒരു ഫ്രഷായിട്ട് നമ്മുടെ ന്യൂ ഇയറിനെ വരവേൽക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ടാണ് ഞാൻ എല്ലാ പ്രാവശ്യവും എനിക്കിങ്ങനെ സ്റ്റാർട്ട് ചെയ്യണത് ഫസ്റ്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ക്ലീൻ ഞാൻ എല്ലാ മാസവും തന്നെ ഒരു പ്രാവശ്യം വൃത്തിയാക്കണ കൂട്ടത്തിലാണ് നമുക്കപ്പോൾ അങ്ങനെ ഒരു വലിയ റിസ്ക്കായിട്ട് നമുക്ക് തോന്നില്ല. എന്നാൽ കൂടി ഇത് അത്യാവശ്യം സമയമെടുക്കണ പണിയാണ്. എന്നാലും അങ്ങനെ ചെയ്യണേ നമുക്ക് വേറൊരു ഒരാളെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട് വൃത്തിയാക്കേണ്ട ഒരു ആവശ്യം വരില്ല. നമ്മളെ കൊണ്ട് തന്നെ നമുക്ക് പറ്റും. നമ്മളെ കൊണ്ട് തന്നെ നമ്മളങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു മാസത്തിലൊരിക്കലെങ്കിലും നമ്മളില്ലെങ്കിൽ വീക്ക്ലിയോ അല്ലെങ്കിൽ മാസത്തിലോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിങ്ങനെ വൃത്തിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫസ്റ്റത്തെ മുറിയിൽ ഫാനെന്ന് മുതലാണ് കേട്ടോ ഈ പ്രാവശ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്താ വെച്ചാൽ പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മാറാലായിട്ട് ഇല്ല, പക്ഷെ എന്നാലും പൊടി നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. ഞാൻ പറയണ പോലെ തന്നെ നമ്മുടെ റോഡ് സൈഡ് വീടായതുകൊണ്ട് തന്നെ നല്ലോണം പൊടി പടിയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു വീക്ക്ലി മന്ത്ലി ഒക്കെ ക്ലീനിങ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു മന്ത്ലി ക്ലീനിങ് ആണ്. അപ്പോൾ ആദ്യം ഫസ്റ്റ് റൂമിൽ മാറാലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫാനെന്നാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാനൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്നുള്ള പൊടിയൊക്കെ നല്ലോണം ഫസ്റ്റ് പടിയുന്നത് നമ്മുടെ ഫാനുകളിലായിരിക്കും. നമ്മളിങ്ങനെ പൊടി നന്നായിട്ട് ഫാനിലൊക്കെ പടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് കിട്ടുന്ന കാറ്റും കുറവായിരിക്കും. പിന്നെ ഇതൊന്നും തന്നെ നമ്മൾ ശ്വസിക്കുന്നത് ഫാൻ ഇടുമ്പോൾ ആ പൊടിയൊക്കെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാനൊക്കെ എങ്ങനെ എപ്പോഴും നീറ്റായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ മുറിയിൽ ഫാനൊക്കെ ഒന്ന് ടേബിൾ ഫാനും നമ്മൾ മേലെയുള്ള ഫാനുകളൊക്കെ ഒന്ന് ആദ്യം വൃത്തിയാക്കിയത് അങ്ങനെയാണ്. ആ ഫാനൊക്കെ ഒന്ന് തട്ടി അതേപോലെ ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഓരോ റൂമായിട്ടാണ് കേട്ടോ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. ആദ്യം ആ റൂമത്തെ ഫാന്, അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയിട്ട് ആ മുറിത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി അങ്ങനെ പിന്നെ അടുത്ത റൂമിലോട്ട് പോവുക. അങ്ങനെ അടിച്ചു വാരി എടുത്തതിന് ശേഷമാണ് പിന്നെ അടുത്ത മുറിയിലോട്ട് പോയത് കേട്ടോ. ഇല്ല നമ്മളെല്ലാം കൂടി ഒന്നിച്ചിങ്ങനെ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ ഇടുകയെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ല വെച്ചാൽ പിന്നെ മൊത്തത്തിൽ അങ്ങനെ കൊളായി കിടക്കണ്ടെന്ന് വിചാരിച്ച് ഒരു മുറിയിൽ ഞാൻ ആദ്യം ഫാനൊക്കെ വൃത്തിയാക്കി ചെറുതായിട്ട് കാണുന്ന മാറാലൊക്കെ ഒന്ന് തട്ടിയിട്ട് പൊടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തട്ടി വൃത്തിയാക്കിയതിന് ശേഷം ബെഡ്ഷീറ്റും കൂടി മാറ്റിയിട്ട് അടിച്ചു വാരി അവിടുത്തെ ഡസ്റ്റൊക്കെ ഒന്ന് വാരിയെടുത്തു കേട്ടോ.
പിന്നെ അടുത്ത മുറിയിലോട്ട് വന്നു. അങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ ഫാന്, നമ്മുടെ മുറിയിലൊക്കെ ഉള്ള ഫോട്ടോസ്, അതുപോലെ തന്നെ അലമാറ, അങ്ങനെ ടീപ്പോയ്, അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള പൊടിയൊക്കെ ഞാൻ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടർ വെച്ചോണ്ടാണെങ്കിലും ഫാനിലൊക്കെയാണ് നല്ലോണം ഡസ്റ്റ് ഉണ്ടാവുക. എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ മാസം വൃത്തിയാക്കുമ്പോൾ ഈ ഫാന് തുടച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തേക്ക് എനിക്ക് നല്ലോണം അത്യാവശ്യം പൊടി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ലേഡർ വെച്ച് കയറിയിട്ട് പൊടിയൊക്കെ ആദ്യം ഫാനുകളിലത്തൊക്കെ എടുത്ത് തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് തട്ടി തുടയ്ക്കുക ചെയ്തത്. നമ്മളിങ്ങനെ മാറാല തോട്ടി കൊണ്ട് തന്നെ തട്ടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് തട്ടുകയാണെങ്കിൽ നമുക്ക് ആ പൊടി ഒന്നാമത് ബെഡിൽ അല്ലെങ്കിൽ നിലത്തൊക്കെ ആയിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് ശ്വസിക്കുമ്പോൾ മൂക്കിലോട്ട് പോയിട്ടൊക്കെ ഡിസ്റ്റർബ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു നനഞ്ഞ തുണി കൊണ്ട് ആദ്യം ഒരു പ്രാവശ്യം തുടച്ചെടുത്തിട്ട് പിന്നെ ആ തുണി തന്നെ കഴുകിയിട്ട് ഒന്നുകൂടി തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിങ്ങനെ മൂക്കിലോട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ടേബിൾ ഫാൻ നമുക്കങ്ങനെ തുടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊന്ന് പെയിൻ്റ് അടിക്കുന്ന ബ്രഷ് കൊണ്ടാണ് ഞാൻ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ എനിക്ക് നല്ലോണം ഡസ്റ്റ് ആയപ്പോൾ ഞാൻ വേഗം മാസ്ക് എടുത്തിടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള അവിടെ ഒന്നും അങ്ങനെ ഡസ്റ്റ് ഇല്ല കേട്ടോ. എന്നാലും ഡസ്റ്റ് ഉണ്ടെന്ന് തോന്നണവിടെ ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു മുറിത്തെ കഴിഞ്ഞ് പിന്നെ അടുത്ത മുറിയിൽ അതേപോലെ തന്നെ ഫാന് വൃത്തിയാക്കി, ജനലുകൾ വൃത്തിയാക്കിയിട്ട് ആദ്യം ഒന്ന് പൊടി തട്ടിയതിന് ശേഷം പിന്നെ ഒരു നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അലമാറ, ടീപ്പോയി, അങ്ങനെ നമുക്ക് പൊടി കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ട് അടിച്ചു വാരി തുടച്ചു കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് മുറിയത്തെയും ക്ലീനിങ് ഒരുവിധം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ ടാസ്ക് എന്നുള്ളത് ഇന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്ന രണ്ട് ബെഡ്റൂമും ഹാളും ഇന്ന് വൃത്തിയാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കിച്ചണിലോട്ട് അടുത്ത ദിവസം വൃത്തിയാക്കാമെന്നാണ് വിചാരിക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ രണ്ട് റൂമും ഹാളുമാണ് ഇന്ന് മെയിൻ കണക്കാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുറിത്തേക്ക് കഴിഞ്ഞ് വന്നിട്ട് അടുത്ത റൂമിൽ ഇപ്പോൾ അലമാരയിലും ഫാനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ അപ്പോൾ അപ്പോൾ കുറച്ച് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഒന്നിച്ച് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ നമ്മൾ ഒന്നിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ല. നമ്മൾ എന്തായാലും ഒരാളെ ഹെൽപ്പിന് വെക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത്രയും പൊടിയും കാര്യങ്ങളൊക്കെ കൂടുന്ന സമയത്ത് നമുക്ക് ഒന്നിച്ചങ്ങോട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്താലും നമുക്ക് വയ്യാതാവും. നമ്മൾ ഒരാളല്ലേ, നമ്മൾ മനുഷ്യന്മാരല്ലേ, അല്ലേ? നമുക്ക് ഒന്നിച്ചിങ്ങനെ പണി ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ജോലിക്ക് പോണവരാണെങ്കിലും ഹൗസ് വൈഫ് ആണെങ്കിലും ഒക്കെ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു കേട്ടോ. വീക്ക്ലി ക്ലീനിങ് അല്ലെങ്കിൽ മന്ത്ലി ക്ലീനിങ് അങ്ങനെ ഞാൻ എപ്പോഴും ഒരു ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീക്ക്ലി ചെയ്യണ കാര്യങ്ങൾ ഞാൻ എന്തായാലും ഒരാഴ്ചയിൽ ഒരിക്കൽ ഒരു ദിവസം കണക്കാക്കിയിട്ട് അങ്ങനെ ചെയ്യും. മന്ത്ലി ചെയ്യണ കാര്യങ്ങൾ അങ്ങനെ ചെയ്യും. ഇതിപ്പോൾ ന്യൂ ഇയർ അടുക്കാറായതുകൊണ്ട് ഞാൻ ആ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ എന്തായാലും സ്കൂള് എക്സാമൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുട്ടികളില്ലെങ്കിൽ ഞാൻ സ്കൂളിലോട്ട് പോയാലാണ് ചെയ്യുക. ഇന്നിപ്പോൾ ക്ലീൻ ചെയ്യണ സമയത്ത് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു റൂം വൃത്തിയാക്കിയിട്ട് അവരെയൊക്കെ അവിടെ ഇരുത്തിയിട്ട് പിന്നെ അടുത്ത റൂം വൃത്തിയാക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാച്ച പിന്നെ ഒന്നിച്ചിങ്ങനെ ചെയ്യുമ്പോൾ പിള്ളേർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണല്ലോ.
അതുകൊണ്ട് തന്നെ സ്കൂളിൽ ഉള്ള ദിവസമാണെന്ന് വെച്ചാൽ ഞാൻ അവരൊക്കെ സ്കൂളിലോട്ട് പോകുമ്പോഴത്തേനും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് അങ്ങനെ ക്ലീനിങ്ങിന് നിൽക്കുകയാണ് ചെയ്യുക. അതിപ്പോൾ എക്സാം ആയതുകൊണ്ട് രണ്ട് പേർക്ക് രാവിലെ ഉണ്ടാവും, അല്ല ഉച്ചയ്ക്ക് ഉണ്ടാവും, പിന്നെ ഒരാൾക്ക് വൈകുന്നേരം രാവിലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഏത് നേരത്താണെങ്കിൽ കുട്ടികൾ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഉള്ള സമയത്ത് തന്നെയാണ് ഞാനൊരു വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ലഞ്ച് കഴിക്കലും കിച്ചണിലത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും തന്നെ ഒരു 6 മണിയൊക്കെ ആയിട്ടോ. നമ്മൾ ഒന്നിച്ചാണല്ലോ ചെയ്യണത്, രണ്ട് മുറിയും അതുപോലെ തന്നെ ഹാളിലായിരുന്നു എനിക്ക് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. രണ്ട് ഫാന് വൃത്തിയാക്കണം, അതുപോലെ തന്നെ മാറാല കാര്യമായിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മാറാല ഞാൻ എപ്പോഴും കൂടാൻ വിടാറില്ല. അതുകൊണ്ട് തന്നെ കാണുമ്പോഴും തന്നെ ഞാൻ മാറാല തട്ടിക്കളയും. അതുകൊണ്ട് തന്നെ മാറാല തട്ടണ പണി ഇല്ലെങ്കിലും ഇപ്പം നല്ലോണം കാറ്റുകാലാണല്ലോ, അതുകൊണ്ട് തന്നെ എപ്പോഴത്തേനേക്കാളും കൂടുതലായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് പൊടി തുടയ്ക്കണ പണിയാണ് കേട്ടോ ഈ പ്രാവശ്യം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫാന് ഓടണ സ്ഥലത്തും നല്ലോണം മാറാലുണ്ട്. വേറെ എവിടെയില്ല, ഈ ഫാനിൻ്റെ ഭാഗങ്ങളിൽ നല്ലോണം പൊടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മാസ്ക് ഇടാതെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് മാസ്ക് ഇടണതാണെങ്കിൽ എനിക്ക് കൊറോണ സമയത്ത് പോലും എനിക്ക് മാസ്ക് ഇടാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഈ ഡസ്റ്റ് കയറി കഴിഞ്ഞാൽ ഇനി ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് മാസ്ക് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. പൊടി ഇങ്ങനെ പാറാണല്ലോ, നല്ലോണം കാറ്റുണ്ട്. പൊതുവേ പുറത്ത് നല്ല കാറ്റുള്ളതുകൊണ്ട് ഞാൻ വാതിലൊക്കെ അടച്ച് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ തട്ടും കൂടി ചെയ്യണ സമയത്ത് നല്ലോണം നമ്മുടെ മുഖത്തോട്ട് പൊടിയാവുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഡസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടൊന്നൊരു ആശ്വാസത്തിനായിട്ട് ഞാൻ മാസ്കൊക്കെ ഒന്ന് അഴിച്ചു. പിന്നെ അതിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് ഞാൻ എല്ലാവിടെയും തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അതുപോലെ നമ്മൾ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഹാളിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഫോട്ടോസ്, അതുപോലെ തന്നെ വാച്ചുകൾ, TV, അതുപോലെ ടേബിളിൽ വെച്ചിരിക്കുന്ന നമ്മളിങ്ങനെ വൈഫൈയുടെ ബോക്സസ്, റിമോട്ട്, ഫോണ്, അങ്ങനെ എല്ലാം തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ അടിച്ചു വാരി തുടയ്ക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പൊടിയൊക്കെ ഫാനുകളത്തെയും അതുപോലെ തന്നെ കുറച്ച് ചെറുതായിട്ട് കാണുന്ന മാറാലയും ഒക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തുടയ്ക്കണ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം തുടയ്ക്കണത് ഞാൻ TV, വാതിൽ ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്യാൻ. എന്താ വെച്ചാൽ നല്ലോണം കാറ്റായതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിലത്തെ വാതിലിനൊക്കെ നല്ലോണം പൊടിയുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ലെങ്കിലും തുടച്ച് കഴിയുമ്പോൾ നമുക്കറിയാം ഒരു നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ എത്രത്തോളം പൊടി അതിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം എല്ലാവിടെയും കാറ്റുകാലമായതുകൊണ്ട് നല്ലോണം പൊടി ഉണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ചാകുമ്പോൾ തന്നെ വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിങ്ങനെ കൂട്ടി വെക്കേണ്ട പണിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പണി ചെയ്യാൻ മടിയുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് കുട്ടികളും കാര്യങ്ങളും ജോലിക്ക് പോണവരൊക്കെ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു റൂം എടുത്താലും മതി, നമ്മളെ കൊണ്ട് പറ്റണ പണി അന്നത്തെ ദിവസം ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ മെയിനിൽ ഫിക്സ് ചെയ്യുക, ഇന്നത്തെ ദിവസം നമ്മൾ ഒരു മുറി വൃത്തിയാക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സ്ട്രെസ്സായിട്ട് തോന്നില്ല. എന്താ വെച്ചാൽ ആ മുറിയത്തെ കേർട്ടൻസ് എടുത്ത് കഴുകാനിടുക, അതുപോലെ ആ മുറിയത്തെ ഫാന്, ആ മുറിയത്തെ അലമാറ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി അടിച്ചു വാരി തുടയ്ക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അടുത്ത ദിവസം വേറൊരു മുറി ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഒന്നിച്ച് ഞാൻ ചെയ്യാൻ കാരണം നമുക്ക് ന്യൂ ഇയറൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ എന്തായാലും കുട്ടികൾ ഉള്ളതായിരിക്കും. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പോൾ രാവിലെ നേരത്തെ ചെയ്യുകയാണെങ്കിലും കുട്ടികൾ ഉറങ്ങായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിലും അവർക്ക് TV കാണുക അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം തന്നെ ചെയ്യുകയാണെങ്കിൽ അവർ കുറച്ച് എവിടേക്കെങ്കിലും ഒരു മുറിത്തെ ചെയ്ത് കഴിഞ്ഞിട്ട് അവരെ കൊണ്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് കുട്ടികളുള്ള വീട്ടിൽ നമുക്കറിയാം, നമ്മളെന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിലും നമുക്കങ്ങനെ കോൺസെൻട്രേഷനായിട്ട് ചെയ്യാൻ പറ്റില്ല. അതിനിടയിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വെള്ളം ചോദിക്കും, ഇല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ചോദിക്കും, അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനിടയിൽ കൂടെ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ണൻ എന്തെങ്കിലും ഇപ്പോൾ വലിയ കുട്ടികളൊക്കെ വലുതായാലും കണ്ണൻ ചെറുതായതുകൊണ്ട് അവൻ എന്തിനെങ്കിലുമൊക്കെ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിച്ചിങ്ങനെ ചെയ്യാതെ ഒരു മുറിയത്തെ ക്ലീൻ ചെയ്തിട്ട് ഇട്ടതിന് ശേഷമാണ് ഞാൻ അടുത്ത മുറിയിലോട്ട് പോയത്. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു മുറിയത്തെ ഫിനിഷ് ചെയ്ത് കഴിയുകയാണെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത ദിവസം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എല്ലാ വാതിലുകളും ഒക്കെ ഞാൻ നനച്ചാണ് കേട്ടോ തുടയ്ക്കുന്നത്. നമ്മൾ പൊടി ഇങ്ങനെ തട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലോണം ഡസ്റ്റ് നമ്മുടെ മൂക്കിലും ഒക്കെ കയറാനൊരു ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു തുണി നനച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാനതൊന്ന് വാഷ് ചെയ്ത് പിഴിഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല. ഓരോ പ്രാവശ്യം തുടച്ചിട്ട് എല്ലാം അഴുക്കാവണ സമയത്ത് ഞാൻ വീണ്ടും പോയിട്ടൊന്ന് വെള്ളമെടുത്ത് കഴുകിയിട്ട് പിന്നെയും തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്തുള്ള പൊടി ബാക്കിയുള്ള സ്ഥലത്തൊന്നും ആവാതെ നോക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴുകിയിട്ടാണ് ആ തുണി വീണ്ടും വീണ്ടും യൂസ് ചെയ്യണേ. ഞാനത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ TV അതുപോലെ ഫോട്ടോസ്, സോഫയുടെ സൈഡ്, ഞാൻ രണ്ട് വാതിൽ, അങ്ങനെ എല്ലാ വാതിലും ഒക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. കാണുന്ന പോലെ നമുക്ക് കാണുന്നില്ലെങ്കിലും ക്യാമറയിൽ കാണില്ല, പക്ഷെ നമ്മൾ ഒരു തുണി കൊണ്ട് തുടയ്ക്കുമ്പോൾ അത്യാവശ്യം പൊടി നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവിടെയും തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം സമയമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ മൂന്ന് റൂമിലും ഒന്നിച്ച് ചെയ്യണതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ട്. പക്ഷെ സ്ലോവിൽ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നല്ലോണം സ്പീഡിലിട്ടിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാതെ തന്നെ നമ്മളിപ്പോൾ കുറേ നേരം ചെയ്യുന്ന പണികളായിരിക്കും നമ്മളൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിലൊക്കെ കാണിക്കണേ. എന്നിട്ട് തന്നെ കമൻറ്റ് വരാറുണ്ട്, സ്പീഡാക്കിക്കൂടെ സ്പീഡാക്കിക്കൂടെ എന്നൊക്കെ ഒരാൾ ചോദിക്കാറുണ്ട് കേട്ടോ. രണ്ട് വീഡിയോസിലും ഒരേപോലെ ആ കുട്ടി വന്നിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, ഇതിൽ ഇതൊക്കെ ഒന്ന് സ്പീഡ് ഇട്ടൂടെ സ്പീഡ്. നമുക്ക് അത്യാവശ്യം നമ്മൾ എത്രയും ഷൂട്ട് ചെയ്തിട്ട് അത്രയും വീഡിയോസാണ് നമ്മളൊന്ന് ചുരുക്കിയിട്ട് ഒരു 20 മിനിറ്റ് 15 മിനിറ്റൊക്കെ ആക്കി കൊണ്ടുവരണത്. നമുക്കറിയാം. അപ്പോൾ വീടൊക്കെ വൃത്തിയാക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം സമയം എടുക്കും. അത്രയും സമയം എടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അതിനെ നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഒരു 20 മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലും കൂടുതൽ സ്പീഡാക്കാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ആ കുട്ടി കമൻറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് സ്പീഡ് ചെയ്തോടെ ഞാൻ എന്തായാലും ഈ വീഡിയോ ഇതിൽ സ്പീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ ഗോകുൽ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിന്ന് രണ്ട് വീഡിയോയിൽ ഇതേപോലെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടൂടെ, സ്പീഡ് കൂട്ടിയിട്ടൂടെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം സ്പീഡ് കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. എന്താ വെച്ചാൽ നമ്മൾ അത്രയും നേരം ചെയ്യുന്ന ജോലിയാണ് കുറച്ച് സമയമായിട്ട് നമ്മൾ ഇടണത്. അപ്പോൾ ഇതിലും കൂടുതൽ സ്പീഡാക്കി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്താ പറയണത്, ഒരു സിനിമയിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഇതാ പോയി ഇതാ വന്നു പറഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം സ്പീഡ് കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. ഇത്രയും ഇതിലും കൂടുതൽ സ്പീഡിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോസ് കാണാനൊരു ഇതുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം അത്യാവശ്യം സമയം എടുത്തിട്ടാണ് നമ്മൾ ഓരോ ഭാഗവും ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ന്യൂ ഇയർ ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോ? ചിലപ്പോൾ ക്രിസ്മസിന് തന്നെ എല്ലാവരും അധികം ക്ലീൻ ചെയ്യുന്നുണ്ടാവും. ഇപ്പം ന്യൂ ഇയറിന് ക്ലീൻ ചെയ്യണവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് കൂട്ടത്തിലാണെന്ന് കമൻറ്റ് ചെയ്യുക. ക്ലീനിങ് ഒക്കെ തുടങ്ങിയോ, ക്ലീനിങ് ചെയ്യാൻ പോണേയുള്ളോ, അല്ല ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ അതിനിടയിൽ കൂടെ എനിക്കൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂജാമുറിയിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ ഹോളിലൊക്കെ നല്ലോണം പൊടി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു നനഞ്ഞ തുണിയും കൊണ്ട് ആ ഹോളിലൊക്കെ ഒന്ന് വിരലും കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഒക്കെ ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. എല്ലാവിടെയും പൊടിയൊക്കെ തുടച്ച് ഇപ്പോൾ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവിടെയും ഒന്ന് പൊടിയൊക്കെ തട്ടി തുടച്ചപ്പോൾ തന്നെ കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരം കാണുന്നതും നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ട് കാണുന്നതും നല്ല ഡിഫറൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ക്യാമറയിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണുന്ന സമയത്ത് എന്തോ ഒരു വലിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു ആ പൊടിയൊക്കെ ഒന്ന് തട്ടി തുടച്ച് വൃത്തിയാക്കിയപ്പോൾ. അതുപോലെ നമ്മൾ സ്ത്രീകൾക്ക് ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ക്ലീനിങ് വീഡിയോസൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. എനിക്കങ്ങനെ കേട്ടോ. ഞാൻ ഇപ്പോൾ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നാണെങ്കിലും ഇങ്ങനെ ക്ലീനിങ് വീഡിയോസൊക്കെ കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. നമ്മുടെ ലാംഗ്വേജ് അല്ലെങ്കിൽ കൂടി ഞാൻ കാണാറുണ്ട് കേട്ടോ. അതിൽ ചിലപ്പോൾ അവർ ഇങ്ങനെ മ്യൂസിക് മാത്രം ഇട്ടിട്ടുണ്ടാവും, അവർ ഭാഷ നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ആ ക്ലീനിങ് വീഡിയോസൊക്കെ കാണാൻ എനിക്ക് വലിയ ഇഷ്ടമുണ്ട്. അതേപോലെ തന്നെ ഞാൻ ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ ഇപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ടെറസ് ക്ലീനിങ്ങും അല്ല ക്ലീനിങ് വീഡിയോസ് കാണാൻ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടെന്ന് മനസ്സിലായിട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാനൊരു cleaning vedio ഇടാമെന്ന് വിചാരിച്ചത്. എന്താ വെച്ചാൽ എല്ലാം നമുക്ക് വീട്ടമ്മമാർക്ക് ക്ലീനിങ് വീഡിയോസ് കണ്ടിട്ട് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ മടുപ്പായിട്ടൊക്കെ എന്തപ്പോൾ ഇങ്ങനെ പണി ചെയ്യണേന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ക്ലീനിങ് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കും കൂടി ഒരു മോട്ടിവേഷനാണല്ലേ ഇങ്ങനെ പണിയൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ മാത്രമല്ല, അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്യുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട് എന്നൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ മടിച്ചിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിട്ട് ഇരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ക്ലീനിങ് വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാൻ തോന്നും. എനിക്കതുപോലെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ക്ലീനിങ് വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ എനിക്ക് ചെയ്യാനായിട്ടൊരു മോട്ടിവേഷൻ. ഇപ്പം നമ്മൾ മാത്രം എന്തെങ്ങനെ ഒരു മടുത്തിരിക്കണത്, നമുക്കും ചെയ്യാമല്ലോ, അപ്പോൾ നമ്മളെക്കൊണ്ടും ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീടിനെ കാണുമ്പോൾ ഒരു നമ്മുടെ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ലേ. എനിക്കങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ആയിട്ടിരിക്കുന്ന കിച്ചണോ അല്ലെങ്കിൽ നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലേക്ക് വല്ലാത്തൊരു സുഖം ഉണ്ടാവും. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ക്ലീൻ ചെയ്തൊക്കെ മാറുമെങ്കിലും എന്നാൽ ആ ഒരു സമയത്ത് ക്ലീനിങ് ആയിട്ട് ക്ലീനായിട്ട് കിടക്കണ വീട് കാണാൻ എല്ലാവർക്കും ഒരു ഇഷ്ടമൊക്കെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ മടിച്ചൊക്കെ ഇരിക്കുന്നവർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോസ് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഹാള്, ബെഡ്റൂം, അതുപോലെ ജനലും വാതിലും നമ്മുടെ അലമാരയും അതുപോലെ എല്ലാ കാര്യം ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ പിന്നെ ബാക്കി അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ നിൽക്കുന്നത്. എല്ലാ റൂമിലും അതേപോലെ അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. രണ്ട് റൂമിലും ഞാൻ അവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അടിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹാളാണ് അടിച്ചു വാരി തുടയ്ക്കാനുള്ളത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ഇത്രയും നേരം നമ്മൾ പൊടിയൊക്കെ തട്ടിയതുകൊണ്ട് എന്തായാലും പൊടിയൊക്കെ സോഫയുടെ കവറിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ സോഫ കവറൊക്കെ ഒന്ന് എടുത്തിട്ട് തിരുമ്പാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇടാണ് കേട്ടോ. സോഫയുടെ കവർ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കിട്ടും. ഡെയിലിയൊക്കെ കുടഞ്ഞു വിരിക്കണ സാധനങ്ങളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഈ പിള്ളേരെ അതിൻ്റെ ഇടയിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അതേപോലെ ഈ സോഫയുടെ ഇടയിൽ നിന്നൊക്കെ പെൻസിലും ക്രയോൺസൊക്കെ എടുക്കേണ്ട പണിയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ ഒന്ന് സോഫയൊക്കെ ഒന്ന് നീക്കിയിട്ട് അടിച്ചു വാരണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കുട്ടികൾ കൊണ്ടിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അടിച്ചു വരുമ്പോൾ തന്നെ എന്തെങ്കിലും കടലാസൊക്കെ നമ്മൾ ഡെയിലി അടിച്ചു വരുമ്പോൾ ഞാനൊന്ന് കുനിഞ്ഞൊക്കെ അടിക്കുമെങ്കിലും ഈ ഓരങ്ങളിലൊക്കെ എന്തായാലും ചെറിയ കടലാസോ കവറോ മിഠായിയുടെ കവറോ അല്ലെങ്കിൽ പെൻസിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഒരാഴ്ചയിൽ ഒരിക്കൽ എന്തായാലും സോഫയൊക്കെ നീക്കി അടിച്ചു വാരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ ഇല്ലെങ്കിലും അത്യാവശ്യം കടലാസും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് സോഫയുടെ ഇടയിൽ നിന്നൊക്കെ. അപ്പോൾ ഞാൻ സോഫയൊക്കെ നീക്കിയിട്ട് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അതുപോലെ സോഫയും കൂടി നീക്കിയിട്ട് അടിച്ച് വാരി ഒന്ന് തുടച്ച് കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവിടെയും ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടെന്ന്. ജനൽ, വാതിൽ, അതുപോലെ TV, sofa കാര്യങ്ങൾ ഇന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സമയമായിട്ടുണ്ട് കേട്ടോ. ഒരു 5:30 5:45 ആയിട്ടുണ്ട്. ഒരു 3 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അതിനിടയിൽ എന്തെങ്കിലും പിള്ളേരുടെ ആവശ്യങ്ങൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചായ കുടിക്കാനായിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ കൂടെയാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സന്ധ്യ ആവാറായതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ഉമ്മറും മുറ്റമൊക്കെ കയ്യോടെ തന്നെ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും അത്രയ്ക്ക് ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ മുറ്റത്തൊക്കെ അടിക്കണത് എടുത്ത് ഷൂട്ട് ചെയ്തില്ല. കയ്യോടെ നമ്മളിവിടെയൊക്കെ അടിച്ച് വാരി കഴിഞ്ഞതും ഞാൻ പിന്നെ താഴെ ഉമ്മറത്തും അതുപോലെ തന്നെ താഴെ വരെയും പോയിട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി മുറ്റും കൂടി അടിച്ചിട്ടു കേട്ടോ. എന്നുവെച്ചപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് അടിച്ചു വാരാതെ ഇരുന്നിട്ടുണ്ടെങ്കിലും അടിച്ചു വാരിയാൽ നമുക്ക് മുറ്റത്തത്തെ പുളിടയിലയും അതുപോലെ കടലാസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ മുന്നത്തും അതുപോലെ സിറ്റൗട്ടിലും ഉള്ളിക്കൊക്കെ നല്ലോണം പാറി വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ അടിച്ചു വാരിയിട്ടൊന്നും ഒരു കാര്യമില്ല. രാവിലെ അടിച്ചു വാരിയാലും തന്നെ ഒരു 10:30 11 മണിയാകുമ്പോഴത്തേനും സിറ്റൗട്ടിലും ഉമ്മറത്തും ഒക്കെ പുളിടയിലും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കോലം കൂടി ഇടാറില്ല കേട്ടോ. കോലം ഇട്ട് കഴിഞ്ഞാലും കോലത്തിൽ മൊത്തം പുളിടയിലും കടലാസും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വെള്ളിയാഴ്ച മാത്രമേ കോലം ഇടണുള്ളൂ. ഈ ഒരു മാസം കഴിയട്ടെ എന്നിട്ട് കോലമൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ മുറ്റോടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഞാൻ തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ തുടയ്ക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് ഇന്നത്തെ സക്സസ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത്യാവശ്യം എല്ലാവിടെയും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക് കിച്ചണിലാണ്. കിച്ചണിൽ പിന്നെ ഡെയിലി നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ട് അത്രയ്ക്ക് തന്നെ ഇല്ല, എന്നാലും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം ന്യൂ ഇയറിന് മുന്നായിട്ട്. കിച്ചൺ അങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു സമാധാനമായിട്ടോ. എല്ലാവിടെയും വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരി തുടച്ചിട്ടിട്ട് കാണുന്ന ഒരു ഭംഗി, ഇങ്ങനെ കാണുമ്പോൾ ഒരു വല്ലാത്ത ഭംഗി, നമുക്ക് വല്ലാത്തൊരു സുഖം ഉണ്ടാവും കേട്ടോ. ഇത്രയും നേരം പണിയെടുത്തതിൻ്റെ ഒരു റിസൾട്ട് കാണുന്ന സമയത്ത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ അത്രയും നേരം ക്ലീൻ ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്യണതിന് മുന്നുള്ള വീടും എല്ലാവിടെയും വൃത്തിയാക്കി അടിച്ചു വാരി തുടച്ചതിന് ശേഷം നമ്മുടെ വീട് കാണുമ്പോൾ ഉള്ള സുഖം അത് പ്രത്യേകിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.